എല്ലാവർക്കും നമസ്കാരം. LB academy online ക്ലാസ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അപ്സര ബിജു. ഇന്ന് മിസ് നിങ്ങളുടെ മുൻപിൽ വന്നിരിക്കുന്നത് ഒരുപാട് ആളുകളാണ് മിസ്സേ NIOSന്റെ പുതിയ ബാച്ച് ആരംഭിക്കുമ്പോൾ ഒന്ന് അറിയിച്ചിരിക്കണേ എന്ന് പറഞ്ഞിരുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്കറിയാം 2024 ഒക്ടോബർ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ മിസ് ഇതേപോലെ വന്ന് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്, ആർക്കെങ്കിലും ഈ ഒരു ബാച്ചിൽ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക എന്നുള്ളത്. പക്ഷേ 2024 ഒക്ടോബർ ബാച്ചിന്റെ അഡ്മിഷൻ ക്ലോസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ചില ആളുകൾ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, മിസ്സേ 2024 ഒക്ടോബർ മാസത്തിൽ എനിക്ക് പരീക്ഷ എഴുതണം, സോ ഇപ്പൊ അഡ്മിഷൻ എടുക്കാൻ സാധിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, കാരണം നമുക്കിതിനൊരു നിശ്ചിത സമയപരിധി ഉണ്ടല്ലേ. ആ ഒരു സമയപരിധിക്കുള്ളിൽ തന്നെ നമ്മൾ അഡ്മിഷൻ എടുത്ത് രജിസ്ട്രേഷൻ ചെയ്യുമെങ്കിൽ മാത്രമേ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ബാച്ചിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാനായിട്ട് സാധ്യമാവുകയുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരുപാട് ആളുകൾ 2024 ഒക്ടോബറിൽ പരീക്ഷ എഴുതണമെന്ന് ആഗ്രഹിച്ചിട്ട് എഴുതാൻ സാധിക്കാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അതോടൊപ്പം തന്നെ പുതിയതായിട്ട് നമ്മുടെ NIOS വഴി SSLC +2 ഒക്കെ കംപ്ലീറ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്കും വേണ്ടിയിട്ടാണ് മിസ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. അതായത് നമുക്കറിയാം ഇപ്പോൾ നമ്മുടെ NIOSന്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിട്ടുണ്ട്. അത് 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മുടെ LB academy online ക്ലാസ്സിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമ്മളിവിടെ NIOSന്റെ SSLC +2 commerce humanities science ഗ്രൂപ്പുകളുടെ ക്ലാസ്സുകളാണ് നൽകുന്നത്. അത് ഓൺലൈൻ ആയിട്ടുള്ള രീതിയിലാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ നമ്മളൊരു 7 വർഷത്തോളമായിട്ട് ഈ ഒരു രീതിയിൽ തന്നെയാണ് നമ്മൾ ക്ലാസ്സുകൾ നൽകുന്നത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഓഫ്ലൈൻ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ ആ ഒരു സിസ്റ്റം അങ്ങ് മാറ്റിയിട്ട് ഓൺലൈനിലോട്ട് കടന്നതാണ്. ഇപ്പോൾ ഓൺലൈൻ ആയിട്ടുള്ള രീതി, ഇപ്പോൾ ക്ലാസ്സുകളൊക്കെ ഓൺലൈൻ തന്നെയാണ്. നമ്മുടെ ക്ലാസ്സുകളും സ്റ്റുഡൻസിന് ഓക്കെ ആണ് എന്നറിഞ്ഞത് കൊണ്ട് തന്നെ നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ഓൺലൈൻ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സ്റ്റുഡൻസ് ആണ് LB academy online ക്ലാസ്സിൽ ഇപ്പോൾ ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ നമുക്കിവിടെ സ്കൂൾ ട്യൂഷൻസും കൂടാതെ ഡിഗ്രി തലത്തിലുള്ള കുട്ടികൾക്ക് ട്യൂഷൻസ് ഒക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം ഓൺലൈനായിട്ടാണ്. സ്കൂൾ കുട്ടികൾക്കുള്ള ട്യൂഷൻസ് നമ്മൾ ഓഫ്ലൈൻ ആയിട്ടുള്ള രീതിയിൽ നമ്മുടെ സ്റ്റഡി സെന്ററിൽ വെച്ചിട്ട് നമ്മൾ ക്ലാസ്സുകൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ NIOSനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്കിവിടെ SSLC +2 commerce humanities science ബാച്ചിലേക്കുള്ള ക്ലാസ്സുകൾ ഓൺലൈൻ ആയിട്ടുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഓൺലൈൻ എന്ന് കേൾക്കുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കുറച്ചൊരു പേടി തോന്നും. ഇപ്പം എൻ്റെയൊക്കെ നാട്ടിലാണെങ്കിലും ഓൺലൈൻ ക്ലാസ് അല്ലെങ്കിൽ നമ്മൾ ഓൺലൈൻ ആയിട്ടുള്ള രീതിയിൽ ട്യൂഷൻ എടുക്കാം എന്ന് പറയുമ്പോഴത്തേനും നമ്മുടെ നാട്ടിലുള്ള ആളുകൾക്കൊക്കെ ഒരു പേടിയാണ്, എൻ്റെ കുട്ടി പഠിക്കുമോ, ഓൺലൈൻ എന്ന് പറയുമ്പോൾ ഫുൾ ടൈം ഫോൺ നോക്കിയിരിക്കണം അല്ലേ, അല്ലെങ്കിൽ ഓൺലൈനിൽ കൂടെയുള്ള ഒരു പഠനം സാധ്യമാകുമോ, എത്ര നേരമാണ് ഈ ഓൺലൈനിൽ കൂടെ ഇരുന്നിട്ട് പഠിക്കുക, അല്ലെ കണ്ണിന് അതിൻ്റെതായിട്ടുള്ള പ്രശ്നം വരും, അല്ലെങ്കിൽ നമുക്ക് ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ ഉണ്ടാവും, അപ്പൊ ഇതൊന്നും നടക്കില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആളുകളുണ്ട് കേട്ടോ. അങ്ങനെയൊന്നുമില്ല.
ഓൺലൈൻ ക്ലാസ് ആണെന്ന് ഓർത്ത് പേടിക്കേണ്ട ഒരു കാര്യമില്ല. കാരണം അത്രയും, അതായത് നമ്മളൊരു ഓഫ്ലൈൻ ക്ലാസ്സിൽ എങ്ങനെയാണോ പഠിക്കുന്നത് ആ ഒരു രീതിയിൽ തന്നെയാണ് നമ്മുടെ ക്ലാസ്സുകൾ ഓൺലൈനായിട്ട് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ NIOS എന്ന് പറയുമ്പോൾ നിങ്ങളിൽ ഒരുപാട് ആളുകളെ വരുന്നൊരു സംശയം എന്ന് പറയുന്നത് NIOS ഇതിൻ്റെ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉണ്ടോ? +1 +2 2 വർഷം എടുത്ത് പഠിക്കുന്ന സ്റ്റുഡൻസിനെ വെച്ച് നോക്കുമ്പോൾ ഈ 6 മാസം കൊണ്ടുള്ള SSLC അല്ലെങ്കിൽ +2 എന്ന് പറയുന്നത് അതിന് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണോ ലഭിക്കുന്നത്? അല്ലെങ്കിൽ ഈ ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഹയർ സ്റ്റഡീസിന് ജോയിൻ ചെയ്യാൻ സാധിക്കുമോ? PSC, UPSC, NEET exam ഇങ്ങനെയുള്ള പരീക്ഷകളൊക്കെ നമുക്ക് എഴുതാനായിട്ട് സാധിക്കുമോ? ഇങ്ങനെ ഒരുപാട് സംശയങ്ങളുണ്ട്. ഇതിനൊക്കെ ബേസ് ചെയ്തിട്ട് മിസ് ഓൾറെഡി വീഡിയോസിൽ പറഞ്ഞു തന്നിട്ടുള്ളതാണ്. അതായത് നിങ്ങൾ ഈ പേടിക്കണ പോലെ ഒന്നുമില്ല. കാരണം ഇത് നമുക്ക് വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ഗവൺമെന്റിന്റെ കോഴ്സാണ്. ഞങ്ങളെ പോലെയുള്ള ആളുകൾ ഇതിന്റെ ട്യൂഷൻ ക്ലാസ്സുകളും സ്റ്റുഡൻസിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടും കാര്യങ്ങളുമാണ് ചെയ്യുന്നത് എന്നുള്ളത് അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ NIOS നമുക്ക് 100% വിശ്വസിക്കാൻ പറ്റുന്ന ഒരു കോഴ്സ് തന്നെയാണ്. ഇത് ഗവൺമെന്റിന്റെ കോഴ്സാണ്, ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റ് ആണ് നിങ്ങൾക്ക് ലഭ്യമാകുന്നത്. ഇനി ഇതിൽ നമ്മൾ ഇപ്പൊ +1 +2 വെച്ച് നോക്കുമ്പോൾ എന്താണ് വ്യത്യാസം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം +1 +2 എന്ന് പറയുന്നത് 2 വർഷം കൊണ്ട് നമ്മൾ എടുത്ത് പഠിക്കുന്ന കാര്യങ്ങളാണ് അല്ലേ? അതായത് +1 ഒരു സിലബസ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്, +2 ഒരു സിലബസ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ട്. ഇനി ഒരു 6 മാസം SSLC +2 കോഴ്സുകളിലേക്ക് വന്നു കഴിയുമ്പോൾ എന്താണ് പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കറിയാം ഈ ഒരു ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ സെൻട്രൽ ഗവൺമെന്റിന്റെ ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് പഠനം മുടങ്ങിപ്പോയവര് അല്ലെങ്കിൽ എന്തെങ്കിലും സാഹചര്യങ്ങൾ കൊണ്ട്, അത് എന്തുമായിക്കോട്ടെ, ആ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിപ്പോവുക അല്ലെങ്കിൽ പരാജയപ്പെട്ടു പോവുക, ഇങ്ങനെയുള്ള ആളുകൾക്ക്, അല്ലെങ്കിൽ ചെറിയ ക്ലാസ്സിലൊക്കെ വെച്ച് പഠിത്തം നിർത്തി പോവുക, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വേണ്ടിയിട്ട് കേന്ദ്ര ഗവൺമെന്റ് നൽകിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ഒരു NIOS വഴി നിങ്ങൾക്ക് SSLC +2 കരസ്ഥമാക്കാം എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് 100% ഉറപ്പാണ്. ഇപ്പം നമുക്കറിയാം സാധാരണ നമ്മൾ സ്കൂളിൽ +1 +2 ഒക്കെ നല്ല രീതിയിൽ പഠിച്ചു പോകുന്ന കുട്ടികളുമുണ്ട്. പക്ഷെ ചില സാഹചര്യങ്ങൾ കൊണ്ട് കുട്ടികൾക്ക് പഠനം ഇടയ്ക്ക് വെച്ചിട്ട് എന്താണ് ബ്രേക്കായി പോവുക, അതല്ലെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ പറഞ്ഞ പോലെ പരാജയപ്പെട്ടു പോവുക, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ വീണ്ടും ഒന്നുകൂടെ ഒരു മോട്ടിവേഷൻ ആയിട്ടുള്ള രീതി നിങ്ങളുടെ പഠനം നിങ്ങൾക്ക് മറ്റുള്ളവരെ പോലെ തന്നെ നിങ്ങൾക്ക് ഗവൺമെന്റിന്റെ സർട്ടിഫിക്കറ്റോട് തന്നെ പാസ്സാകാൻ പറ്റും എന്നുള്ളതാണ് ഈ കോഴ്സിന്റെ മറ്റൊരു പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഇതിന്റെ സർട്ടിഫിക്കറ്റ് വാല്യൂള്ള സർട്ടിഫിക്കറ്റ് ആണ്, നിങ്ങൾക്ക് ഹയർ സ്റ്റഡീസിന് കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സർട്ടിഫിക്കറ്റും കൂടിയാണ് കേട്ടോ. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ ഈ ഒരു മുടങ്ങിപ്പോയ SSLC +2 പഠനം നിങ്ങൾക്ക് LB Academy online ക്ലാസ്സിലൂടെ പൂർത്തീകരിക്കാൻ സാധിക്കുന്നതാണ്. അത് നമ്മുടെ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെയും അതുപോലെ തന്നെ നമ്മുടെ ഓൺലൈൻ ക്ലാസ്സിലൂടെയും. ഇപ്പോൾ നിലവിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്നത് 2025 ഏപ്രിൽ ബാച്ചിലേക്കുള്ള അഡ്മിഷനാണ് എന്ന് പറഞ്ഞ് 2025 ഏപ്രിലാണല്ലോ പരീക്ഷ എങ്കിൽ ഏപ്രിൽ മാസത്തിൽ അല്ലെങ്കിൽ ആ ഒരു മാർച്ച് മാസത്തിൽ ഏപ്രിൽ മാസത്തിൽ വന്ന് അഡ്മിഷൻ എടുക്കാം, എന്നിട്ട് ഏപ്രിലിൽ പരീക്ഷ എഴുതാം എന്നല്ല നിങ്ങൾ വിചാരിക്കേണ്ടത്.
2025 ഏപ്രിൽ മാസത്തിലാണ് ഈ ഒരു SSLC +2 കോഴ്സുകളുടെ പബ്ലിക് തിയറി പരീക്ഷകൾ നടക്കുന്നത്. സോ ആ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കേണ്ട സമയമാണ് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും ഈ ഒരു SSLC +2 പഠനം നിങ്ങൾ പൂർത്തീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഇനി ഒന്നും ചിന്തിക്കേണ്ട, എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ കോഴ്സിന്റെ ഡീറ്റെയിൽസ് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് LB Academy online ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും കേട്ടോ. അതോടൊപ്പം തന്നെ ചില ആളുകൾ എന്നോട് ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, മിസ് ഇത് ഓൺലൈനായിട്ട് നമുക്ക് ക്ലാസ് അറ്റൻഡ് ചെയ്യാനായിട്ട് സാധിക്കുമോ, അതുപോലെ തന്നെ ഞാൻ വേറെ ജില്ലയാണ്, അപ്പോൾ എൻ്റെ ജില്ലയിൽ തന്നെ എനിക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടുമോ, ഇങ്ങനെയൊക്കെ കുറേ സംശയങ്ങൾ ചോദിക്കാറുണ്ട്. ഞാൻ അതാണ് പറഞ്ഞത്, നിങ്ങൾ ഏത് ജില്ലയിലുള്ളവരാണെങ്കിലും നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം ലഭിക്കും. മനസ്സിലായോ? അപ്പോൾ നിങ്ങളുടെ ജില്ലയിൽ തന്നെ ഇരുന്നുകൊണ്ട് നിങ്ങൾ പഠിക്കുന്നു, നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷാ കേന്ദ്രം കിട്ടും. നിങ്ങളുടെ ബാക്കി എല്ലാ അക്കാദമിക് പരമായിട്ടുള്ള കാര്യങ്ങളും ചെയ്യുന്നത് ഞാനായിരിക്കും ഇവിടുന്ന്. മനസ്സിലായോ? അപ്പോൾ അങ്ങനെയാണ് ഈ ഒരു കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതിനകത്ത് വേറെ ടെൻഷനോ കാര്യങ്ങളോ ഒന്നും വേണ്ട. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിപ്പം NIOS വഴി SSLC +2 ഒക്കെ രജിസ്ട്രേഷൻ ചെയ്ത ആളുകളാണെങ്കിൽ ഇനി മുമ്പോട്ട് നിങ്ങൾക്ക് എന്താണ് ഇതിന്റെ കാര്യങ്ങളൊന്നും അറിയില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ വിഷയങ്ങൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുകയാണ്, ഈ സബ്ജക്റ്റിൻ്റെ ഒക്കെ ക്ലാസ്സുകൾ എനിക്ക് വേണം എന്നുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പം NIOSൽ അഡ്മിഷൻ എടുത്ത് ഇനി മുമ്പോട്ട് ഇനി എന്ത് എന്ന് പറഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികൾക്കും LB Academy online ക്ലാസ്സിൽ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് എന്ത് സർവീസ് ആണോ വേണ്ടത് അതനുസരിച്ച് നിങ്ങൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതനുസരിച്ച് മുമ്പോട്ടുള്ള കാര്യങ്ങൾ ഞാനായിട്ട് ഇവിടുന്ന് നിങ്ങൾക്ക് ചെയ്തു തരുന്നതായിരിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും NIOS SSLC +2 commerce humanities science നിങ്ങൾ ഏത് വിഷയങ്ങൾ എടുത്തിട്ടുള്ളവരാണെങ്കിലും അല്ലെങ്കിൽ ഈ ഒരു കോഴ്സിലേക്ക് ഇനി പുതിയതായിട്ട് ജോയിൻ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്ന ആളുകളുണ്ടെങ്കിലും നിങ്ങൾക്ക് ധൈര്യമായിട്ട് LB Academy online ക്ലാസ്സിനെ സമീപിക്കാം. കാരണം നിങ്ങളുടെ മുമ്പോട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനാണ് ഇവിടുന്ന് ചെയ്തു തരുന്നത്. നിങ്ങളുടെ രജിസ്ട്രേഷൻ ആയാലും അല്ലെങ്കിൽ നിങ്ങളുടെ സബ്ജക്റ്റ് ചേഞ്ച് ആക്കണം, അല്ലെങ്കിൽ സബ്ജക്റ്റ് ആഡ് ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രൊഫൈലിൽ എന്തെങ്കിലും കറക്ഷൻസ് വരുമോ, ഇങ്ങനെയുള്ള എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ നമ്പറാണ് താഴെ കാണിക്കുന്നത്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്നെ തന്നെയാണ് ലഭിക്കുന്നത്. സോ ഞാനായിരിക്കും നിങ്ങളുടെ എല്ലാ ഓഫീസ് സംബന്ധമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ അക്കാദമിക് പരമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഞാൻ തന്നെയാണ് ഇവിടുന്ന് ചെയ്തു തരുന്നത്. ഓക്കെ, ഇനി നമ്മുടെ LB Academy online ക്ലാസ്സിൽ നമുക്കിവിടെ NIOS +2 commerce humanities science ഗ്രൂപ്പുകളാണുള്ളത്. ഈ ഒരു ഗ്രൂപ്പുകൾ എടുത്ത് നിങ്ങൾ പഠിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. കാരണം അത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിലാണ് ഈ ഒരു കോഴ്സുകളുടെയൊക്കെ ക്ലാസ്സുകൾ ഞങ്ങളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പം നമ്മുടെ യൂട്യൂബിൽ ലൈവ് സെക്ഷൻ എടുത്താലും അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സിന്റെ ചാനൽ നോക്കിക്കഴിഞ്ഞാലൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരുപാട് ടീച്ചേഴ്സ് അല്ലെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിലുള്ള ക്ലാസ്സുകളാണ് ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആ ഒരു ക്ലാസ് ഒക്കെ അറ്റൻഡ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിന് അറിയാൻ പറ്റും നമ്മൾ എന്താണോ എക്സാമിന് വരും എന്ന് പറഞ്ഞിരിക്കുന്നത് അത് തന്നെയാണ് പബ്ലിക് എക്സാമിന് വന്നിരിക്കുന്നത് അല്ലേ. അപ്പോൾ അത് ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത സ്റ്റുഡൻസിനും അല്ലെങ്കിൽ ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളുടെ ഒപ്പം നിന്ന കുട്ടികൾക്കൊക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെയാണ്. അത് ഈ തവണയും നമുക്ക് ആവർത്തിക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ അപ്പ് ചെയ്യാനാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ ഫോളോ അപ്പ് ചെയ്യുക. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ളവർ ടെലഗ്രാം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ഈ ഒരു കോഴ്സിനെ ബേസ് ചെയ്തിട്ട് അഡ്മിഷൻ എടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ അഡ്മിഷൻ എടുക്കുക. NIOSന്റെ ബേസ് ചെയ്തിട്ടുള്ള SSLC +2 കോഴ്സുകളുടെ ക്ലാസ്സുകൾ എങ്ങനെയാണ് LB Academy online class നടക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ ക്ലാസ്സുകൾ നമ്മൾ റെക്കോർഡ് ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ റെക്കോർഡ് ക്ലാസ്സുകൾ കൂടാതെ ഓരോ സബ്ജക്റ്റിന്റെ ടീച്ചേഴ്സ് ഡയറക്റ്റ് വന്ന് നിങ്ങൾക്ക് ഗൂഗിൾ മീറ്റ് വഴി ഓൺലൈൻ ആയിട്ടുള്ള രീതിയിലും ക്ലാസ്സസ് നൽകുന്നുണ്ട്. ഈ ടീച്ചേഴ്സ് ഇതേപോലെ റെക്കോർഡ് ക്ലാസ് അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് വഴിയുള്ള ക്ലാസ്സസ് ഇങ്ങനെ എടുത്തു പോയി കഴിയുമ്പോൾ അതിന്റെ പുറകെ ഞാനും നിങ്ങളുടെ ഒപ്പം ചേർന്ന് ഒരു റിവിഷൻ ആയിട്ടുള്ള രീതിയിൽ ഓരോ ചാപ്റ്ററും ഒന്നുകൂടെ റിവൈസ് ചെയ്ത് അതിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഒക്കെ ഒന്നുകൂടെ പറഞ്ഞു തന്ന് ആ ഒരു രീതിയിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സ് ഒക്കെ ചേർത്തിട്ടുള്ള രീതിയിൽ ഞാനും നിങ്ങളെ റിവൈസ് ചെയ്ത് കൊണ്ടുവരുന്നുണ്ട്. അത് നമ്മൾ ടൈം നിങ്ങളുടെ സമയമൊക്കെ നോക്കിയിട്ട് ചില സമയം ഇപ്പം കഴിഞ്ഞ ബാച്ചിലും ഈ ബാച്ചിലൊക്കെ ആയിട്ട് നമ്മൾ മോർണിംഗ് ഒരു 5 മണി മുതൽ രാവിലെ 5 മണി മുതൽ 6 മണി വരെയൊക്കെ നമ്മൾ ക്ലാസ്സുകൾ എടുത്ത് പോകുന്നുണ്ട്. അത് റിവിഷൻ ക്ലാസ് ആണ് നമ്മൾ ഈ ഒരു മോർണിംഗ് 5 to 6 എടുത്ത് പോകുന്നത്. ബാക്കി ക്ലാസ്സുകളെല്ലാം നൈറ്റ് ക്ലാസ് ആയിട്ട് നമ്മൾ എടുത്തു പോകുന്നത്. അപ്പോൾ ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും നമ്മളിവിടെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഓഫ്ലൈൻ ആയിട്ടുള്ള രീതിയിൽ ക്ലാസ് എങ്ങനെയാണോ പോകുന്നത് അതേപോലെ തന്നെയാണ് നമ്മുടെ ഓൺലൈൻ ക്ലാസ് എന്ന് പറയുന്നത്. ഈ റെക്കോർഡ് ക്ലാസ്സുകൾ ചില ആളുകൾക്ക് ചിലപ്പം തന്നെ ഇരുന്ന് പഠിക്കാന്നൊക്കെ പറയുന്നത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗൂഗിൾ മീറ്റ് ഡയറക്റ്റ് ഓൺലൈൻ ആയിട്ടുള്ള രീതിയിൽ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അത് കൂടാതെ നമ്മൾ റിവിഷൻ ആയിട്ടുള്ള രീതിയിൽ ഓരോ ചാപ്റ്റർ വൈസ് ക്വസ്റ്റ്യൻസ് തന്ന് അങ്ങനെ പഠിപ്പിച്ചാണ് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അത്രയും റിസ്ക് എടുത്ത് അത്രയും നല്ല രീതിയിലുള്ള ക്ലാസ്സുകളാണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെയാണ് LB Academy online ക്ലാസ്സിന് 100% വിജയവും ഇപ്പോഴും കൈവരിക്കാനായിട്ട് സാധിക്കുന്നതും കുട്ടികളുടെ ഭാഗത്തുനിന്ന് അത്രയും സപ്പോർട്ട് നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾക്ക് ഇനി അനുഭവിച്ചറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ ജോയിൻ ചെയ്തെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതുകൂടാതെ നമ്മുടെ യൂട്യൂബ് ലൈവ് സെക്ഷൻ അറ്റൻഡ് ചെയ്തിട്ടുള്ള സ്റ്റുഡൻസിനൊക്കെ മനസ്സിലാകും അല്ലേ നമ്മുടെ ക്ലാസ്സുകൾ എപ്രകാരമാണ് എന്നുള്ളത്. അപ്പം ഇനിയും ഞാൻ പറയുകയാണ്, ഇനിയും നിങ്ങൾ പുറകോട്ട് വലിഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറ്റില്ല അല്ലെങ്കിൽ എനിക്കിത് സാധിക്കില്ല എന്നുള്ള ഒരു ചിന്താഗതിയിൽ ഇരിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഒന്നും ചിന്തിക്കേണ്ട. വരുന്ന സാഹചര്യങ്ങളെയൊക്കെ അതിജീവിച്ച് അല്ലെങ്കിൽ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് നിങ്ങൾ മുമ്പോട്ട് വരുമ്പോഴേ നിങ്ങൾക്കൊരു വിജയം കൈവരിക്കാൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റെല്ലാ പ്രശ്നങ്ങളും മാറ്റിവെക്കുക. NIOSന്റെ 2025 ഏപ്രിൽ ബാച്ച് അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന നമ്മുടെ 2025 ഏപ്രിൽ ബാച്ചിലേക്ക് നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം നിങ്ങൾ 2025 ഏപ്രിൽ ബാച്ചിലൂടെ കംപ്ലീറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ SSLC +2 പഠനം LB Academy online ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ സാധിക്കും. ഇനി ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് LB Academy online class join ചെയ്തോളുക. നിങ്ങളുടെ മുമ്പോട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ഇവിടുന്ന് ചെയ്തു തരുന്നതായിരിക്കും. നിങ്ങളുടെ ജില്ലയിൽ തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു NIOS SSLC +2 കോഴ്സുകളെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. എൻക്വയറി ചെയ്ത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ മുമ്പോട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ തീരുമാനം നിങ്ങൾ എടുക്കുക. ഓക്കെ, അപ്പോൾ നിർത്തുന്നു. NIOSനെ സംബന്ധിച്ചുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.